എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു പാവയ്ക്ക മാങ്ങ കൂടി കറി വയ്ക്കാം. അപ്പോൾ കൂട്ടി തീരുമാനമായിട്ട് ആദ്യമായിട്ട് നമുക്ക് പാവയ്ക്ക ഇടാം കേട്ടോ. മാങ്ങ ഇടാം. ഒരു മാങ്ങയുണ്ട്. പാവയ്ക്കൊരു 200 ഗ്രാമുണ്ട്. പച്ചമുളക് ഒരു 5 എണ്ണം കീറിയതിടാം. ഉള്ളി ഒരു 200 ഗ്രാമുണ്ട്, അത് ഇട്ടേക്കാം. ചെറിയുള്ളി ഒരു ചെറിയ ഇഞ്ചി കീറിയത് കുരു ഒരു അരിഞ്ഞത് ഇച്ചിരി ഇട്ടേക്കാം. വേപ്പല ഒരു 2-3 ആളെ ഇട്ട് കൊടുത്തേക്കാം വേപ്പല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൊറുക്ക 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കൂട്ടി തിരുമാട്ടാ. നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി കൊടുക്കാം നമുക്ക്. കൂട്ടി തിരുമ്മി നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇത് വെക്കണം. വെച്ചാൽ അതിന് ശരിക്കും ഉപ്പും മുളകൊക്കെ പിടിക്കുള്ളൂ. കൂട്ടി തിരുമ്മി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി അരമണിക്കൂർ വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നമുക്ക് രണ്ടാം പാൽ വെച്ച് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാലോടെ ഒഴിച്ചു കൊടുത്തേക്കാം നമുക്ക്. രണ്ടാം പാലിൽ കിടന്നോണ്ട് വേവട്ടെ. ഇപ്പോൾ ഇളക്കിയിട്ടുണ്ട്, നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചുണ്ട്. ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ടേക്കാം, നമുക്ക് ഒന്നുകൂടി വേവാണ്ട് മൂടി വെച്ചേക്കാം. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്നാം പാൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ തിളപ്പിക്കണ്ട, നമുക്ക് പയ്യെ ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് കടുക് കളിക്കാം. അപ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. നന്നായിട്ട് കട്ടിയായിട്ടുണ്ട്. ഇപ്പം കടുക് കളിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഒരല്പം ഉലുവ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പം ചെറുള്ളി ഇട്ട് കൊടുത്തേക്കാം, ചെറുള്ളി കുറച്ച് ഇളക്കട്ടെ. മൂന്നാൽ ഉണക്കമുളക് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ പാവയ്ക്ക മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.